ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ജയിലിലടച്ച മലയാളികളായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. കേസ് പരിഗണിക്കാൻ അധികാരമില്ല എന്ന് ദുർഗ് സെഷൻസ് കോടതി അറിയിച്ചു. കേസ് എൻ ഐ എ കോടതിയാണ് അന്വേഷിക്കേണ്ടത് എന്നാണ് കോടതിയുടെ വിശദീകരണം. കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങൾ നൽകുന്നു. പ്രധാനമായും ഏതൊക്കെ കാരണങ്ങൾ ഊന്നിക്കൊണ്ടാണ് ഈ കേസ് എൻ ഐ എയിലേക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുന്നത്?
തീർച്ചയായും മനുഷ്യക്കടത്തടക്കമുള്ള വകുപ്പുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ചുമത്തിയത് കൊണ്ടാണ് ഇത് എൻ ഐ എ പരിഗണിക്കേണ്ട കേസാണ് എന്നാണ് ദുർഗ സെഷൻസ് കോടതി ചൂണ്ടിക്കാണിച്ചത്. അത് കാരണമാണ് കോടതി ഈ കേസ് പരിഗണിക്കാതിരുന്നത്. തുടർന്ന് എൻ ഐ എ കോടതിയെ സമീപിക്കുക എന്നാണ് കോടതി പറഞ്ഞത്. ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനും കോടതി സെഷൻസ് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് വളരെ നാടകീയ രംഗങ്ങളാണ് ഈ കോടതിയുടെ സമീപത്ത് അരങ്ങേറിയത്. എന്തായാലും ദുർഗ സെഷൻസ് കോടതിയുടെ സമീപത്ത് ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബജ്രംഗ് ദൾ പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായി. കോടതി ഈ ജാമ്യാപേക്ഷ വരുന്നൊരു ഘട്ടത്തിൽ അതിന് മുന്നോടിയായി തന്നെ വലിയ ഒരു പ്രതിഷേധം ഈ കൂടുതൽ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അവിടെ നടത്തുകയുണ്ടായി. തുടർന്ന് ഈ ജാമ്യാപേക്ഷ പരിഗണിച്ചില്ല എന്ന് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ അവരുടെ അഭിഭാഷകർ വന്ന് ഇവരോട് പറഞ്ഞൊരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ആഹ്ലാദ പ്രകടനവും ഈ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വളരെ നിർണായകമായ ഒരു ഒരു കേസാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, പത്ത് വർഷം കുറ്റം തടവ് ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ മതപരിവർത്തനം ആരോപിക്കുന്നു, കൂടാതെ മനുഷ്യക്കടത്തടക്കമുള്ള ഗുരുതര കുറ്റങ്ങളാണ് ആരോപിക്കപ്പെടുന്നത്. ഈ ഈ കാര്യം കൊണ്ടാണ് ഈ ഈ കേസ് അല്ലെങ്കിൽ ഈ ഹർജി, ഈ ജാമ്യ ഹർജി സെഷൻസ് കോടതി പരിഗണിക്കാൻ വിസമ്മതിച്ചത്. തുടർന്നാണ് ഇത് N I A N I എയുടെ പരിധിയിൽ വരുന്ന കേസാണ് എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നു. തുടർന്ന് എൻ ഐ എ കോടതിയെ സമീപിക്കാനും കോടതി നിർദ്ദേശം നൽകുകയായിരുന്നു. എന്തായാലും നിലവിൽ ആറ് ദിവസമായി ഈ കന്യാസ്ത്രീകൾ ജയിലിൽ തുടരുകയാണ്. അവർ ഈ ജാമ്യം ലഭിക്കാത്ത ഘട്ടത്തിൽ ജയിലിൽ തുടരും. എന്തായാലും ഇനി എൻ ഐ എ കോടതി അടക്കം സമീപിക്കാനായിരിക്കും ഇവരുടെ നീക്കം. എന്തായാലും വലിയ ഒരു പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ രാജ്യവ്യാപകമായി ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നടക്കുന്നൊരു ഘട്ടത്തിൽ തന്നെയാണ് ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. എന്തായാലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിലവിൽ ലഭിച്ചിട്ടില്ല. ഈ എൻ ഐ എ കോടതിയെ സമീപിക്കാനാണ് സെഷൻസ് കോടതി അറിയിച്ചിരിക്കുന്നത്. എം എസ്
ഇവരുടെ ജാമ്യം അപേക്ഷ പരിഗണിക്കപ്പെടാതിരിക്കുകയും എൻ ഐ എയിലേക്ക് അത് വഴിതിരിച്ചു വിടുകയും ചെയ്ത ആ വാർത്തയ്ക്ക് തൊട്ടു പിറകെ ബജ്രംഗ് ദൾ പ്രവർത്തകരാണല്ലോ ആഹ്ലാദ പ്രകടനം നടത്തിയത്, സംഘപരിവാറിന്റെ സംഘടനയായിട്ടുള്ള ബജ്രംഗ് ദൾ പ്രവർത്തകർ. അപ്പോൾ ഒരു ഭാഗത്ത് ബി ജെ പി ഇവരുടെ മോചനത്തിനായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു, കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ആ രീതിയിൽ പറയുകയുണ്ടായി. അതേസമയം തന്നെ ഇവർക്ക് ജാമ്യം ലഭിക്കാതിരിക്കുക എന്ന് പറയുന്ന കോടതിയുടെ ഭാഗത്തു നിന്ന് വാർത്ത വരുമ്പോൾ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യവും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരം നൽകിയിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ജയിലിലടച്ച മലയാളികളായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചില്ല. കേസ് പരിഗണിക്കാൻ അധികാരമില്ല എന്ന് ദുർഗ് സെഷൻസ് കോടതി അറിയിച്ചിരിക്കുന്നു. കേസ് എൻ ഐ എ കോടതിയാണ് അന്വേഷിക്കേണ്ടത് എന്നാണ് കോടതി വിശദീകരണം നൽകിയത്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ച വാർത്ത പുറത്തു വന്നതിന്റെ തൊട്ടു പിറകെ കോടതിക്ക് പുറത്ത് സംഘപരിവാർ സംഘടനയായിട്ടുള്ള ബജ്രംഗ് ദളിന്റെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് സഭാ നേതൃത്വം. ഇടപെടൽ നടത്താത്ത കേന്ദ്ര സഹമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു സുരേഷ് ഗോപിക്കെതിരെ. കന്യാസ്ത്രീമാർക്ക് നീതി ലഭിച്ചിട്ട് ചായ കുടിക്കാമെന്ന് കർദിനാൾ ക്ലിമ്മീസ് കാത്തോലിക്ക ബാവ. മന്ത്രി വി ശിവൻകുട്ടിയും ക്ലിമ്മീസ് ബാവയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. ഇന്ന് വൈകിട്ട് രാജ്ഭവനിലേക്ക് വിവിധ സഭാധ്യക്ഷരുടെ നേതൃത്വത്തിൽ വായ്മൂടിക്കെട്ടി പ്രതിഷേധ മാർച്ച് നടത്തും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വാക്ക് വന്നിരിക്കുന്നത് കന്യാസ്ത്രീമാർക്ക് നീതി ലഭിച്ചിട്ട് ചായ കുടിക്കാം എന്ന് കർദിനാൾ ക്ലീമിസ് കാത്തോലിക്ക ബാവ പറഞ്ഞിരിക്കുന്നു. ബാവയുടെ വസതിയിലെത്തി മന്ത്രി വി ശിവൻകുട്ടി കൂടിക്കാഴ്ച നടത്തി. ഒരു പക്ഷേ ആ കൂടിക്കാഴ്ചയിലായിരിക്കാം ചായ കുടിക്കാം എന്ന വാക്ക് വരികയും ചായ കുടിക്കാനുള്ള സമയമല്ല ഇത്, മറിച്ച് കന്യാസ്ത്രീമാർക്ക് നീതി ലഭിച്ചിട്ട് ചായ കുടിക്കാമെന്ന് കർദിനാൾ ക്ലിമിസ് ബാവ പറയുകയും ചെയ്തിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കുന്നു.